കളമശ്ശേരി ദേശീയപാതയിൽ പത്തടിപ്പാലത്തെ വീതി കുറഞ്ഞ കലുങ്കിന്റെ ഇരുഭാഗത്തും കേബിളുകളും പൈപ്പുകളും അടക്കമുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്ത് നടപ്പാത നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. അതോടൊപ്പം പത്തടിപ്പാലം തോടിന്റെ ഇരുവശത്തുമുള്ള ആഴത്തിനനുസരിച്ച് ദേശീയപാതയിലെ കലുങ്കിനടിയിലുള്ള ആഴവും വീതിയും ക്രമീകരിച്ച് ഒഴുക്ക് വീണ്ടെടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരോട് മന്ത്രി ആവശ്യപ്പെട്ടു. പത്തടിപ്പാലം തോടിന്റെ ഇരുവശത്തുമുള്ള മേത്തർ നഗർ, ഗംഗാനഗർ, നജാത്ത് നഗർ പരിസരത്തും വൈക്കം മുഹമ്മദ് ബഷീർ റോഡിന്റെ പരിസരത്തും ശക്തമായ മഴയിൽ വെള്ളക്കെട്ടുണ്ടാകാറുണ്ട്. ഇതിന് പരിഹാരം കാണുന്നതിന് കൗൺസിലർമാരായ കെ ടി മനോജ്, റഫീഖ് മരക്കാർ എന്നിവരുടെ നിരന്തരമായ ആവശ്യപ്രകാരം മന്ത്രിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ, കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ എന്നിവരോടൊപ്പം പ്രദേശം സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. പത്തടിപ്പാലത്ത് മെട്രോ തൂണുകൾക്ക് താഴെയായി മുഴച്ചു നിൽക്കുന്ന റോഡിന്റെ ഭാഗം ദേശീയപാത അധികൃതർ നിരപ്പാക്കി നിലനിർത്തും. പത്തടിപ്പാലത്ത് സീബ്ര ക്രോസിംഗും കുസാറ്റ് പ്രീമിയർ കവലയിൽ പെലിക്കൻ ക്രോസിംഗും കാൽനടയാത്രക്കായി സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു.